എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
കനത്ത മഴയിൽ റോഡിൽ കുമിഞ്ഞുകൂടിയ മണ്ണും കല്ലും നീക്കം ചെയ്തു. വാഹനങ്ങളുടെ ടയറിൽ കല്ലുകൾ തട്ടിത്തെറിച്ച് വ്യാപാരികൾക്കും കാൽനട യാത്രക്കാർക്കും ഭീഷണിയായതിനെ തുടർന്നാണ് ട്രോമാ കെയർ പ്രവർത്തകർ ഇത് നീക്കം ചെയ്തത്.
പോത്തുകൽ സ്റ്റേഷൻ യൂണിറ്റ് ട്രോമാ കെയർ അംഗങ്ങൾക്കൊപ്പം പ്രായത്തെ പോലും വകവയ്ക്കാതെ നാട്ടുകാരനായ മുഹമ്മദ് കൂരിക്കാടനും മുന്നിട്ടിറങ്ങിയാണ് സേവന പ്രവർത്തനം നടത്തിയത്. നാട്ടിലെ യുവാക്കളെ പോലും ആശ്ചര്യപ്പെടുത്തുന്ന രീതിയിലാണ് മുഹമ്മദ് കെയുടെ സേവന പ്രവർത്തനം. സുൽത്താൻ പടിയിൽ പാലുണ്ട മുണ്ടേരി റോഡിലേക്ക് പൂക്കോട്ടുമണ്ണ റോഡ് ചേരുന്ന സ്ഥലം കുത്തനെയുള്ള ഭാഗമായതിനാൽ മഴ പെയ്താൽ മണ്ണും കല്ലും റോഡിലേക്ക് ഒഴുകിയെത്തുന്നത് പതിവാണ്. ഓവുചാലില്ലാത്തതിനാൽ മണ്ണ് റോഡിൽ വന്നടിയുകയാണ്. ബൈക്ക് ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് ഏറെ ഭീഷണിയാണിത്. ആളുകളുടെ സുരക്ഷ കണക്കിലെടുത്ത് മണ്ണ് നീക്കം ചെയ്യാൻ പോത്തുകല്ലിലെ ട്രോമാ കെയർ വളണ്ടിയർമാർ മുന്നോട്ട് വരികയായിരുന്നു. വളണ്ടിയർമാരായ ആരിഫ, ജോയ് കള്ളിക്കാട്ട്, കെ എം നവാസ് ബാബു, കരീം കോളിയോടൻ, കെ സുലൈമാൻ എന്നിവരും പ്രവർത്തനത്തിൽ പങ്കാളികളായി. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.